പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി ഒൻപത് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ ആറാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദുഃഖിതന്റെ വിലാപം. ഗായക സംഘ നേതാവിനെ തന്ത്രീനാദത്തോടെ അഷ്ടമി രാഗത്തിൽ ദാവീദിന്റെ സങ്കീർത്തനം. കർത്താവെ, കോപത്തോടെ എന്നെ ശകാരിക്കരുത്, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുത്. കർത്താവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവെ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവെ, ഇനിയും എത്ര നാൾ? കർത്താവെ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ മോചിപ്പിക്കണമേ. മൃതരുടെ ലോകത്ത് ആരും അങ്ങയെ അനുസ്മരിക്കുന്നില്ല. പാതാളത്തിൽ ആര് അങ്ങയെ സ്തുതിക്കും? കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു. രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി. എൻ്റെ തലയണ കുതിർന്നു. കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മങ്ങുന്നു. ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു. അധർമ്മികളെ, എന്നിൽ നിന്ന് അകന്നു പോവുവിൻ. കർത്താവ് എൻ്റെ വിലാപം കേട്ടിരിക്കുന്നു. കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും. അവർ ക്ഷണത്തിൽ അവമാനിതരായി പിൻവാങ്ങും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ സെബാസ്റ്റിലെ പീറ്ററിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. വിശുദ്ധ ബാസിൽ സീനിയറിന്റെയും വിശുദ്ധ എമിലിയായുടെയും മകനാണ് വിശുദ്ധ പീറ്റർ.
വിശുദ്ധർ തന്നെയാണ് ആയ നാല് മക്കളാണ് ബാസിൽ, നിസായിലെ ഗ്രിഗറി, സെബാസ്റ്റിലെ പീറ്റർ, മക്രീന. ഇവരുടെ മാതാമഹി മക്രീന സീനിയറും പുണ്യവതിയാണ്. ബാസിൽ സീനിയറിന്റെ പത്ത് മക്കളിൽ ഇളയവനാണ് പീറ്റർ. പീറ്റർ ജനിക്കുന്നതോടുകൂടി പിതാവ് ബേസിൽ അന്തരിച്ചു. സഹോദരി മക്രീനയാണ് പീറ്ററിനെ വളർത്തിക്കൊണ്ടുവന്നതും ഭക്താഭ്യാസങ്ങൾ പഠിപ്പിച്ചതും. പരിപൂർണമായ ദൈവസ്നേഹം സമ്പാദിക്കുകയായിരുന്നു പീറ്ററിന്റെ ലക്ഷ്യം. വിശുദ്ധ എമിലിയ രണ്ട് സന്യാസ ആശ്രമങ്ങൾ സ്ഥാപിച്ചിരുന്നു. ബാസിലിന്റെ കീഴിൽ പുരുഷന്മാർക്കായി ഒന്നും മക്രീനയുടെ കീഴിൽ സ്ത്രീകൾക്കായി ഒരു ആശ്രമവും സ്ഥാപിച്ചു. ബാസിലിന്റെ കീഴിലുള്ള ആശ്രമത്തിൽ പീറ്റർ അഭയം നേടി. ബാസിൽ അവിടെ നിന്നും പോയപ്പോൾ ആ ശ്രേഷ്ഠ സ്ഥാനം പീറ്ററിന്റെ ചുമതലയിലായി. ആ കാലത്താണ് അന്നാട്ടിൽ ഭയങ്കര ക്ഷാമം ഉണ്ടായത്. അപ്പോൾ ആശ്രമത്തിലും സ്വഭവനത്തിലും ഉണ്ടായിരുന്ന സമസ്തവും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു. വിശുദ്ധ ബാസിൽ സേസരയായിലെ മെത്രാനായപ്പോൾ പീറ്ററിന് പട്ടം കൊടുത്തു. ബാസിൽ മുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ മരിച്ചപ്പോൾ പീറ്ററെ പിറ്റേ കൊല്ലം സെബാസ്റ്റയിലെ മെത്രാനായി അഭിഷേചിച്ചു. ആര്യൻ പാഷണ്ഡതയ്ക്കെതിരെ മറ്റ് മെത്രാന്മാരോടൊപ്പം മസഡോണിയിൽ പാഷണ്ഡതരെ എതിരെ മുന്നൂറ്റി എൺപത്തി ഏഴിൽ പീറ്റർ മരിച്ചു. അതേ വർഷം തന്നെ അദ്ദേഹത്തെ ജനങ്ങൾ വണങ്ങാൻ തുടങ്ങി തുടങ്ങി എങ്കിലും സഹോദരി മക്രീന പീറ്ററിനെ അഭ്യസിപ്പിച്ച എളിമയും വിശുദ്ധിയുമാണ് അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് എത്തിച്ചത്. വിശുദ്ധ പീറ്ററിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.